അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നാം നമസ്കാരത്തിന്റെ പ്രാരംഭത്തിൽ ചൊല്ലുന്ന വജ്ജഹത്തു, ദുആഉൽ ഇഫ്തിതാഹ് എന്ന അറബിയിൽ പറയുന്ന ആ വജ്ജഹത്തുവിന്റെ അർത്ഥം പഠിക്കാം. അത് നമുക്ക് വജ്ജഹത്വം ചൊല്ലി നോക്കാം. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സ്സമാവാതി വൽ അർദ് ഹനീഫ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഇതാണല്ലോ വജ്ജഹത്തു. ഓക്കെ, ഇനി നമുക്കതിന്റെ അർത്ഥം നോക്കാം. വജ്ജഹത്തു, ഞാൻ തിരിഞ്ഞു നിന്നി നിന്നിരിക്കുന്നു. വജ്ഹിയ, എന്റെ ശരീരം കൊണ്ട്. വജ്ഹിന് സാധാരണ മുഖം എന്നാണ് അർത്ഥം പറയാറുള്ളത്. പക്ഷേ ഇവിടെ ഉദ്ദേശാർത്ഥം ശരീരം എന്നർത്ഥം. അപ്പോൾ വജ്ജഹത്തു വജിഹ, എന്റെ ശരീരത്തെ ഞാൻ തിരിച്ചു നിർത്തിയിരിക്കുന്നു. ലില്ലതി, ഒരുത്തനെക്കൊള്ളെ. ആരാണവൻ? ഫത്തറസ്സമാവാത്തി വൽ അർദ്, അവനാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ. ഫത്തറ എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു. അസ്സമാവാത്ത് ആകാശം, വൽ അർദ് ഭൂമി. അതിന്റെ അർത്ഥം ഉദ്ദേശാർത്ഥം പ്രപഞ്ചം മൊത്തം. അപ്പോൾ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ ആരോ അവനിലേക്ക് ഞാൻ തിരിഞ്ഞ് നിന്നിരിക്കുന്നു എന്നർത്ഥം. ഹനീഫൻ, സത്യസന്ധനായിക്കൊണ്ട്, മുസ്ലിമൻ, മുസ്ലിമായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഹനി പിന്നെ സത്യസന്ധനായ മുസ്ലിമാണ് എന്നർത്ഥം. വക്രതയില്ലാത്ത നേരായ മാർഗത്തിൽ സഞ്ചരിക്കുന്ന മുസ്ലിമാണ് എന്നർത്ഥം. ഒമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും മുശ്രിക്കീങ്ങളിൽപ്പെട്ടവൻ അല്ല. മുശ്രിക് എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസി, ഞാൻ ഏകദൈവ വിശ്വാസിയാണ് എന്നർത്ഥം. ഇന്ന സ്വലാത്തി, തീർച്ചയായിട്ടും എന്റെ നമസ്കാരം, വനുസുക്കി, എന്റെ മറ്റ് ആരാധനകളും, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ എന്റെ മറ്റ് ആരാധനകളും, ഒമഹയായ, എന്റെ ജീവിതവും, ഒമമാത്തി, എന്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോക രക്ഷിതാവായ അള്ളാഹുവിനേക്കാകുന്നു. ലാ ശരീക ലഹു, അവനിക്കൊരു പങ്കുകാരില്ല. ആർക്ക്? അള്ളാഹുവിന് കൂട്ടുകാരില്ല, അവൻ ഏകനാണ്. വബിദാലിക, അതുകൊണ്ട്, ആ തൗഹീദ് കൊണ്ട്, ആ ഏകത്വം കൊണ്ട്, ഉമിർത്തു, ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വ അന മിനൽ മുസ്ലിമീൻ, നിശ്ചയം ഞാൻ മുസ്ലിം മുസ്ലിങ്ങളിൽ പെട്ടവൻ ആകുന്നു. ഇതാണ് വജ്ജഹത്തുവിന്റെ അർത്ഥം. താല്പര്യമുള്ളവർ പഠിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.